bahrain ഇൽ പൊതുസ്ഥാപനങ്ങളിലെ സെക്യൂരിറ്റി ജീവനക്കാരുടെ തസ്തികകൾ ഇനി സ്വദേശികൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തും. അതിനായി എം.പി അബ്ദുൽ വാഹിദ് ഗരാത്തയുടെ നേതൃത്വത്തിൽ 4 എംപിമാർ പാർലമെന്റ് സ്പീക്കർ അഹമ്മദ് അൽ മുസല്ലിമിന് പ്രമേയം സമർപ്പിച്ചു. ഇത് നടപ്പാക്കിയാൽ തൊഴിലില്ലായ്മ കുറയ്ക്കാനും രാജ്യത്തിന്റെ സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിൽ പൗരന്മാരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കാനും സാധിക്കുമെന്നാണ് പ്രമേയത്തിൽ പറയുന്നത്. പ്രമേയം സർവീസ് കമ്മിറ്റിയുടെ പരിശോധനയ്ക്കായി കൈമാറിയിരിക്കുകയാണ്. തൊഴിലവസരങ്ങളും ന്യായമായ തൊഴിൽ സാഹചര്യങ്ങളും നൽകാൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 13 അനുസരിച്ച് സർക്കാരിന് ബാധ്യതയുണ്ടെന്നും പ്രമേയത്തിൽ പറയുന്നു. ഈ ജോലികൾക്ക് ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമില്ല. അതിനാൽ തൊഴിൽ വിപണിയിലേക്ക് പ്രവേശിക്കാൻ താൽപ്പര്യമുള്ള ബഹ്റൈനി യുവജനങ്ങൾക്ക് ഇത് മികച്ച അവസരമാകും. സുസ്ഥിരത, മത്സരക്ഷമത, നീതി എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള bahrain വിഷൻ 2030-ന് അനുസൃതമായാണിത്. ഗവൺമെന്റ് സ്കൂളുകൾ, ആശുപത്രികൾ, മന്ത്രാലയങ്ങൾ, മറ്റ് സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ ആയിരക്കണക്കിന് ജോലികൾ ബഹ്റൈനികൾക്ക് മാത്രമായി നീക്കിവെക്കാൻ ഈ നിയമം സഹായിക്കും. നിലവിൽ നിരവധി പ്രവാസികൾ ഈ മേഖലയിൽ ജോലിക്കാരായി തുടരുന്നുണ്ട്. ഈ നിയമം നടപ്പായാൽ ഈ മേഖലയിലെ പ്രവാസികളുടെ അവസരങ്ങളും കുറയും.